ആ പിന്നെ താത്ത ഒരു കാര്യം പറയാനുണ്ട്. നിങ്ങൾ പോയപ്പോഴേ രണ്ടു ദിവസം മുമ്പ് ഒരു ചെക്കൻ വന്നിട്ടുണ്ടായിരുന്നു ഇവിടെ. ഒരു പത്തിരുപത്തഞ്ച് വയസ്സുണ്ടാവും ആ ചെക്കൻ എനിക്ക്. ചെക്കൻ വരികയും ചെയ്തു, ഉള്ളിക്ക് കയറുകയും ചെയ്തു. അവള് വന്ന് വാതിലടയ്ക്കുകയും ചെയ്തു. പിന്നെ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ട് ആ ചെക്കൻ വെളിയിൽ ഇറങ്ങിയത്. പിന്നെ ചെക്കൻ അപ്പൊ തന്നെ പോവുകയും ചെയ്തു. ആ പിന്നെ ഞാൻ പിറ്റേ ദിവസം അവളെ കണ്ടപ്പോ ചോദിച്ചു ആരാ വന്നതെന്നൊക്കെ. അപ്പൊ അവള് പറഞ്ഞു അവളുടെ ഫ്രണ്ടാണ്, അവൾക്ക് അറിയണ ആളാണ് എന്നൊക്കെ. എന്തോ അവള് പറഞ്ഞപ്പോ എനിക്കത്ര വിശ്വാസമൊന്നും ആയില്ല. എന്തോ ഒരു ഉരുണ്ട് കളി പോലെ എനിക്ക് തോന്നി. എന്തോ ഒരു പന്തികേട് ഉണ്ട്. എന്തോ അവൾ ഒളിക്കണ പോലെ എനിക്ക് തോന്നി. അല്ലെങ്കിൽ പിന്നെ ഈ ഫ്രണ്ടിന് ഈ പാതിരാത്രി വരേണ്ട ആവശ്യമുണ്ടാ? സമയം ഒമ്പത് പത്ത് മണിയായി. ഈ സമയത്ത് വരേണ്ട വല്ല ആവശ്യമുണ്ടോ? പകല് വന്നാ പോരെ? അതും ആരും ഇല്ലാത്ത സമയത്ത് ഈ രാത്രി ഒരു ചെക്കനിക്ക് വരേണ്ട ആവശ്യമുണ്ടാ? ആ ഇനിയിപ്പോ ഇത് നിങ്ങൾ അവളടുത്ത് ചോദിക്കാൻ നിൽക്കണ്ട കേട്ടാ. ചിലപ്പോ അവളുടെ ഫ്രണ്ട് തന്നെ ആയിരിക്കും, ചിലപ്പോ എന്തിനെങ്കിലും വന്നതായിരിക്കും. ഇനിയിപ്പോ നിങ്ങൾ ഇത് ചോദിച്ചിട്ടേ ഞാൻ അവളടുത്ത് ചോദിച്ചാൽ അവൾക്ക് അറിയാം ഇതിപ്പോ ഞാനാ കണ്ടിട്ടുള്ളൂന്ന്. ഇനിയിപ്പോ അവൾക്ക് എൻ്റെ അടുത്ത് ദേഷ്യാവും. നിങ്ങൾ ചോദിക്കാൻ നിൽക്കണ്ടാട്ടോളും താത്താ. ഉം, ഏറ്റു. അല്ലെങ്കിലേ ഇവർക്ക് ഇവരുടെ മകളെ സംശയം കൂടുതലാ. ഇനിയിപ്പോ അത് ഒന്നും കൂടി കൂടിക്കോളും. ഉം.